ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 5 ശ്ലോകം 26. കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധരഹിതരും ചിത്തസംയമം ചെയ്തവരും ആത്മജ്ഞാനയുക്തരുമായ യതികൾക്ക് ബ്രഹ്മനിർവാണം രണ്ടു പ്രകാരത്തിൽ വർത്തിക്കുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ സമാനമായ ഒരു ശ്ലോകമാണ് ഈ അവതരിപ്പിക്കപ്പെടുന്നത്. അതായത് ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും ഉറപ്പാണ് എന്ന് രണ്ടാം അധ്യായത്തിലെ 27-ാം ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മമൃതസ്യ ച എന്ന ശ്ലോകത്തിലൂടെ. അതേപോലെ തന്നെ ഉപനിഷത്ത്, അതായത് കൈവല്യോപനിഷത്ത് ഇപ്രകാരം പറയുന്നുണ്ട്: ജ്ഞാത്വാതം മൃത്യുമത്യേതി നാന്യപന്ഥ. പരമമായതിനെ അറിഞ്ഞാൽ മരണത്തെ അതിക്രമിക്കുന്നു, വേറെ വഴിയില്ല. അതേപോലെ തന്നെ കഠോപനിഷത്ത് ഇപ്രകാരം പറയുന്നു: നിജായതം മൃത്യുമുഖാത് പ്രമുച്യതേ. അതിനെ സാക്ഷാത്കരിച്ചാൽ മരണത്തിൻ്റെ മുഖത്തു നിന്നും മുക്തനാവുന്നു. ഏതിനെ സാക്ഷാത്കരിച്ചാൽ, ഏതറിഞ്ഞാൽ? പറയാണ് ആത്മജ്ഞാനം. ആത്മജ്ഞാനം ഒന്ന് മാത്രമേ ജനന മരണരൂപമായ ഈ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമുള്ളൂ. ഈ ജീവിതം, ഈ ജ്ഞാനം, ഈ അറിവ്, ഈ ആത്മജ്ഞാനം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കിട്ടേണ്ടതുണ്ട്, മരിച്ചിട്ടല്ല. ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ്. ജീവിച്ചിരിക്കുമ്പോൾ മുക്തൻ, മരിച്ചാലും മുക്തൻ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ പറയാണ്, സദാ മുക്തനായിരിക്കുന്ന അയാൾ ജീവിച്ചിരിക്കട്ടെ മരിക്കട്ടെ രണ്ടായാലും അയാൾ ദേഹത്തിനുപരിയാണ്. ദേഹം ഇരുന്നാലും ശരി, അത് നശിച്ചാലും ശരി, അയാൾക്ക് അയാളുടെ ദേഹത്തിനുപരിയായതുകൊണ്ട് ഞാൻ ആത്മാവാണ്, ഞാൻ ഈ ശരീരമല്ല എന്ന് ദൃഢബോധമുള്ളത് കൊണ്ട് വിജ്ഞാനി മരണത്തെ അതിക്രമിക്കുന്നു. ഇതാണ് രണ്ടു പ്രകാരത്തിലും വിജ്ഞാനി മുക്തനാണ്, മോക്ഷം നേടിയവനാണ് എന്ന് പറയാൻ കാരണം. അപ്പോൾ ആർക്കാണത് കിട്ടുന്നത്? എന്താണതിനുള്ള വഴി? ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചാലും മുക്തനായിരിക്കുന്ന രണ്ട് പ്രകാരത്തിലും മുക്തന്മാരായിരിക്കുന്നവര് ആ മുക്താവസ്ഥയെ എങ്ങനെയാണ് നേടുന്നത്? പറയാണ്, കാമക്രോധവിയുക്തന്മാരായതിന് ആയിക്കൊണ്ട്.
കാമക്രോധ ശബ്ദത്താൽ പറയപ്പെടുന്നത് അന്തഃകരണത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന സകല ദ്വന്ദ്ങ്ങളും, ഞാനോ നീയോ, പോണോ പോണ്ടേ, സ്ത്രീയോ പുരുഷനോ, നല്ലതോ ചീത്തയോ, ഇങ്ങനെ ഒരു ദ്വന്ദ്ങ്ങളും അയാൾക്കില്ല, ഒരു ഭേദബുദ്ധിയും അയാൾക്കില്ല. കാമം ഉണ്ട് ക്രോധമില്ലെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. രണ്ടും പരസ്പര പൂരകങ്ങളാണ്. കാമം തടുക്കപ്പെടുമ്പോഴാണ് ക്രോധമാവുന്നത്. അത് രണ്ടും അയാളുടെ അന്തഃകരണത്തെ മലീമസമാക്കുന്നില്ല. ഈ കാമക്രോധങ്ങൾ ഉപലക്ഷണമാർത്ഥം എടുത്തിട്ട് അതുപോലെയുള്ള സർവദ്വന്ദ്ങ്ങളും, മാനാപമാനങ്ങളാവട്ടെ, അതുപോലെ നിന്ദാസ്തുതികളാവട്ടെ, ചൂട് തണുപ്പാവട്ടെ, പൂജാപരിയോഗങ്ങളാവട്ടെ, എല്ലാറ്റിനും ഒന്നും അയാളെ ബാധിക്കുന്നില്ല. കാരണം ശരീരമല്ല താനെന്നുള്ളത് സുദൃഢമായ ബോധത്താൽ. അതൊക്കെ വരട്ടെ പോട്ടെ. സാമാന്യ മനുഷ്യന്റെ ശത്രുക്കളായിട്ടാണ് തൗ ഹ്യസ്യ പരിബന്ധിനൗ എന്ന് ഭഗവദ്ഗീത 3-ൽ പറഞ്ഞിട്ടുണ്ട്. അവ രണ്ടും ഇവന്റെ ശത്രുക്കളാണ്. ഏത്? കാമക്രോധങ്ങളാണ് നമ്മുടെ ശത്രുക്കൾ. കാമത്തിനായിക്കൊണ്ടും ക്രോധത്താലും നമ്മൾ മനുഷ്യന്മാർ ചെയ്തു വെക്കുന്ന ദുഷ്ടപ്രവൃത്തികൾ എത്രയെത്ര. ഈ ലോകത്ത് നടക്കുന്ന സർവ്വദുഷ്ടതകൾക്കും അടിസ്ഥാന കാരണങ്ങൾ കാമക്രോധങ്ങളാണ്. തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് മറ്റെന്തിനേയും വേണമെങ്കിൽ നശിപ്പിക്കുന്നു. ക്രോധം ആവേശിക്കപ്പെട്ടാൽ നൊന്തുപറ്റ കുട്ടിയെ പോലും കൊല്ലുന്നു. എന്നാൽ ആത്മജ്ഞാനത്താൽ മുക്തനായി കഴിഞ്ഞ ഒരാൾ ഈ വക ദോഷങ്ങളെല്ലാം അതിക്രമിക്കുന്നു, അതിനെയൊക്കെ ജയിക്കുന്നു. പോരാ, ആത്മജ്ഞാനത്താൽ തന്നിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഞാൻ, എന്റെ എന്നുള്ള പരിമിതങ്ങളായ അഹങ്കാര മമത്വങ്ങൾ, അതുപോലെ തന്നെയുള്ള ഏഷണകൾ, ഇതെല്ലാം സ്വാഭാവികമായും പൊഴിഞ്ഞു പോകുന്നുമുണ്ട്. ഇനി അയാൾ ലോകദൃഷ്ട്യാ ഈ ഏഷണകളൊക്കെ ഉള്ള പോലെ ഒക്കെ കഴിഞ്ഞുകൂടിയേക്കാം. പക്ഷെ അയാളുടെ ഒരു വ്യത്യാസവും അന്തരംഗത്തിൽ വരുത്താൻ അവയ്ക്കൊന്നും സാധ്യമല്ല. അതുകൊണ്ട് അവരെ യതചിത്തന്മാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഏകാഗ്രതമമായ ബുദ്ധിയെ നേടിയിരിക്കുന്നയാൾ. അയാളെ ബുദ്ധി എപ്പോഴും വിവേകം ചെയ്യുന്ന, വിവേചനം ചെയ്യാൻ കഴിവുണ്ട്. വിവേചന സാമർഥ്യത്തോടു കൂടിയ ആ ആള് ബാഹ്യമായി എന്ത് വ്യവഹാരത്തിൽ ഏർപ്പെട്ടാലും എന്റേന്നോ ഞാനെന്നോ ഇതെന്റെ മാത്രമെന്നോ ഒക്കെ പറഞ്ഞേക്കാം.
തീർത്തും ലൗകികനേക്കാൾ ഏഷണകളുള്ള പോലെ, അവിടെ പോലെ എന്നുള്ളതിനാണ് പ്രാധാന്യം. എന്നാലും ഒന്നും ചെന്ന് തന്നോട് പറ്റാതെ, ഒന്നിനും ചെന്ന് താനും വലയാതെ, അങ്ങനെ അയാള് ആ മോക്ഷസ്ഥിതിയിൽ തന്നെ ആനന്ദമായിട്ട് കഴിയുന്നു, സദാമുക്തനായിട്ട് കഴിയുന്നു. അതുകൊണ്ടാണ് ആത്മവിജ്ഞാനികൾ ജീവിച്ചിരിക്കവേ തന്നെ മുക്തരാണെന്ന് പറഞ്ഞത്. അത് നേടണമെങ്കിൽ ഈ ആത്മജ്ഞാനം ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനുള്ള വഴി കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് തീർത്തും ബാഹ്യ സാധനകൾ മാത്രം പോരാ. ബാഹ്യ സാധനകൾ എന്ന് പറയുമ്പോൾ ജപം, ക്ഷേത്രോപാസന, അതുപോലെയുള്ളതൊക്കെ ബാഹ്യ സാധനങ്ങൾ, അർച്ചന, അതൊക്കെ വരും. അത് മാത്രം പോരാ, അതിലൂടെ ധ്യാനത്തിൽ എത്തിച്ചേരേണ്ടതുണ്ട്. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തിയം യോഗിനോ. ധ്യാനത്തിൽ അവസ്ഥിതമായ തത്പ്രാപ്യമായ മനസ്സുള്ളവന് മാത്രമേ ഈ മുക്തസ്ഥിതിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എത്താൻ സാധിക്കൂ. ആ ധ്യാനയോഗത്തെ, ആ മാർഗതലത്തെ അന്തരംഗ സാധനകൾ എന്നാണ് പറയുക. അതകത്ത്, പുറമേക്കൊന്നും വേണ്ട. പുറമെ വിളക്ക് കത്തിച്ചേക്കുകയോ അതുപോലെ തന്നെ ആളുകൾ, കുറേ ആളുകൾ ഉള്ള സ്ഥലത്ത് ചെയ്യണമെന്നോ ഒന്നുമില്ല. തീർത്തും അന്തരംഗമാണ്, തന്നെ ഉള്ളിലേക്ക് നോക്കുകയാണ്. പുറത്തൊരു ഉപായവും അയാൾക്ക് വേണ്ട, അതിനുള്ളൊരു മനസ്സ് മാത്രം മതി. അങ്ങനെ ധ്യാനത്തിലേക്ക്, ധാരണ ചെയ്ത് ധ്യാനത്തിലേക്ക് എത്തി, അതാണ് ജ്ഞാനത്തിലേക്ക് നയിക്കുന്നത് എന്നതിനാൽ അതിനെയാണ് അന്തരംഗ സാധന എന്ന് പറയുക. ഈ ധ്യാനത്തെ വിസ്തരിച്ച് ഉപദേശിക്കുന്നത് അടുത്ത അധ്യായമാണ്, 6-ാം അധ്യായം. അതിൻ്റെ പ്രാധാന്യത്തെ വിവരിക്കുന്ന രണ്ട് ശ്ലോകങ്ങളോടുകൂടിയാണ് ഈ അധ്യായം സമാപിക്കുന്നത്. അതായത് 27ഉം 28ഉം ശ്ലോകങ്ങൾ അടുത്ത അധ്യായത്തിൽ ഏറ്റവും പ്രാധാന്യേന പറയാൻ പോകുന്ന ജ്ഞാനയോഗത്തിൻ്റെ ഒരു സൂചന എന്നോണം തരുന്നതാണ്. അത് കഴിഞ്ഞൊരു 29-ാമത്തെ ശ്ലോകത്തിൽ ഈ അധ്യായം ഉപസംഹരിക്കുകയും ചെയ്യും. പക്ഷെ ഇതിൻ്റെ ആ ധ്യാനമാകുന്ന മാർഗത്തിലൂടെ, അന്തരംഗ സാധനയിലൂടെ മാത്രമേ ഈ പരമമായ ആത്മജ്ഞാനത്തിൽ ഉറച്ച ഒരു ബുദ്ധി നമുക്കുണ്ടാവൂ. അതിലൂടെ മാത്രമേ ഈ മുക്തി, മോക്ഷം എന്ന് പറയുന്ന ആത്യന്തിക ദുഃഖ നിവൃത്തി സ്വരൂപമാകുന്ന മോക്ഷം നമുക്ക് ഈ ജന്മത്തിൽ തന്നെ പ്രാപ്തമാവുകയുള്ളൂ എന്ന് പറയുകയാണ്.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ, അങ്ങനെ മുക്തന്മാരെ സംബന്ധിച്ച് അവർക്ക് സ്വാഭാവികമായ ഒരു തലം വിസ്തരിക്കുകയാണ് ചെയ്യുന്നത്. അവരെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ബാഹ്യമായ ഒന്നുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. മറിച്ച് മനസ്സിലാക്കാനുള്ള ചില ചില ഉപായങ്ങൾ ഇവിടെ പറഞ്ഞു തരിക. മാറാവ്യാധികൾ പെട്ടുഴലുന്നവരെ ശുശ്രൂഷിക്കുക എന്നുള്ള അവരുടെ സ്വഭാവമാണ്. അതുപോലെ ദുഃഖിതരെ ആശ്വസിപ്പിക്കുക എന്നുള്ളത് അവരുടെ സ്വഭാവമാണ്. അതൊക്കെ ചെയ്യുമ്പോഴും, സാമാന്യ ജനങ്ങളതൊക്കെ ചെയ്യുമ്പോഴും അത് അയ്യോ എന്നാലും അയാൾക്ക് ഇങ്ങനെ പറ്റിയല്ലോ, എന്നാലും അയാൾക്ക് ഇങ്ങനെ ദുഃഖം വരരുതായിരുന്നല്ലോ എന്നൊക്കെ പറയും. ഒരു വേവലാതി ഉണ്ടാവും. പക്ഷേ തന്നെ അതൊരിക്കലും ബാധിക്കുന്നില്ല. അതൊക്കെ തൻ്റെ ആനന്ദത്തിന് ഒരു മുറിവേൽപ്പിക്കുന്നില്ല. അതാണ് ജീവൻ മുക്തൻ്റെ പ്രത്യേകത. ജീവൻ മുക്തൻ ഇതൊക്കെ ചെയ്യുമ്പോഴും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുമ്പോഴും ലോകസേവ ചെയ്യുമ്പോഴും അയാളുടെ ഈശ്വരാനുഭൂതിക്ക് യാതൊരു മങ്ങലുമേൽക്കുന്നില്ല. അതുപോലെ തന്നെ അയാൾ പൈശാചികതയിലേക്ക് വഴുതിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ ദൈവീകത പുനഃസ്ഥാപിക്കാൻ വേണ്ടി അശ്രാന്തം പരിശ്രമിക്കും. ഞാൻ അത്രയൊക്കെ പഠിപ്പിച്ചിട്ടും ഇത്രയൊക്കെ സത്സംഗം ചെയ്തിട്ടും ഇവരൊന്നും നേരെയായിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ഭാവം അയാളിലുണ്ടാവില്ല. അയാളത് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഉപനിഷത്തിലൊക്കെ പറയുന്നത്, ശൃണ്വന്തി വിശ്വേ അമൃതസ്യ പുത്ര. അവർ പണ്ടും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അമൃതത്വത്തിൻ്റെ മക്കളെ നിങ്ങൾ നന്നാവുവിൻ പറഞ്ഞുകൊണ്ടിരിക്കുക. നന്നാവില്ലെന്ന് പറഞ്ഞ് അവർ ഒഴിവാക്കുന്നില്ല, കൈയൊഴിയുന്നില്ല. അശ്രാന്ത പരിശ്രമമാണ് ചെയ്യുന്നത്. അപ്പൊ ദുരാചാരികളുടെ, അതുപോലെ തന്നെ കാമികളുടെ, വിഷയലോലുപരുടെ, നികൃഷ്ടന്മാരുടെ ഇടയിൽ നിന്നുകൊണ്ട് അവരെ ഉദ്ധരിക്കാൻ ശ്രമിക്കുന്നു ഇങ്ങനെയുള്ള മുക്തപുരുഷന്മാർ. അങ്ങനെയുള്ള സിദ്ധപുരുഷനെ അവരുടെ മാലിന്യങ്ങൾ രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടറെ പോലും ചിലപ്പോൾ ആ രോഗം ബാധിച്ചെന്ന് വരും. അതുപോലെ ലോകത്തിലുള്ള ഒരു ദുഃഖവും ഒരു ക്ലേശവും ഒരു ദുരിതവും ഒരു പൈശാചികതയും ആ മുക്തപുരുഷനെയൊട്ട് ഏൽക്കുന്നുമില്ല. അയാൾ എപ്പോഴും ആനന്ദചിത്തനാണ്. തൻ്റെ ആനന്ദത്തിന് യാതൊരു കോട്ടവും തട്ടാതെ തന്നെ ലോകസേവ ചെയ്യുന്നത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, യാതൊരു സ്വാർത്ഥ താല്പര്യവുമില്ലാതെ കാണുന്നുണ്ടെങ്കിൽ അവര് മുക്തന്മാരാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ യാതൊരു അവരെ അളക്കാൻ ഒരളവ് പോലും നമ്മുടെ കയ്യിലില്ല. ഇതൊക്കെ സാധിക്കണമെങ്കിൽ ധ്യാനയോഗം അനിവാര്യമാണ്. അതിലേക്ക് നമുക്ക് 3 ശ്ലോകം കൂടി കഴിഞ്ഞിട്ട് പ്രവേശിക്കാം.